ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പൊന്നുണ്ണിക്കണ്ണന്റെ ഉച്ചപൂജ കഴിഞ്ഞുട്ടോ. ഇന്ന് കണ്ണന് ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. ഉണ്ണിക്കണ്ണൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ് ശ്രീലകത്തുള്ളത്. കാലുമേലതാ പൊൻതളകൾ അണിഞ്ഞിട്ടുണ്ട്. ചുവന്ന പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. അരയിൽ കിങ്ങിണി കാണാനുണ്ട് കേട്ടോ. കഴുത്തിലാണെങ്കിലോ മുല്ലമുട്ടുമാലയും വളയമാലയും ഉണ്ടമാലകളും എല്ലാം ധരിച്ചിട്ടുണ്ട്. കൈവളകളും തോൾവളകളും ഒക്കെ അണിയിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ കണ്ണന്. തിരുമുടിമാലകളുടെയും ഉണ്ടമാലകളുടെയും നടുവിൽ നിൽക്കുന്ന കണ്ണനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇടത് കൈ അരയിൽ കുത്തി നിൽക്കുകയാണ്. വലത് കൈയിൽ ഒരു ചെറിയ മഴു പിടിച്ച് നിൽക്കുകയാണ് ഭഗവാൻ. സർവാഭരണ വിഭൂഷിതനായി തിളങ്ങി നിൽക്കുന്ന ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത്. ഹരേ ഗുരുവായൂരപ്പ തൃപ്പാദ സമർപ്പണം.